ഒരു കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് പാടുപാടുന്നത് ആ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കും പ്രാർത്ഥിക്കാം കാരണം ആ കുടുംബം തകർന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് ആർക്കും സഹിക്കാൻ പറ്റില്ല കാരണം അവർ അങ്ങനെ പ്രണയിക്കുന്നവരാണ് അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ അവർ ആ ഉസ്താദിൻ്റെ അടുത്ത് പോയത് ആ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലേ വല്ലാത്തൊരു കഥ കണ്ടൊക്കെ ഞാൻ എന്താ പറയുക

ാണ് എന്താ സ്ഥാതെ പറയണത് ഒന്ന് നോക്കി പറയോ അവന്റെ മനസ്സിൽ എന്താന്നുള്ളത് അറിയാൻ പറ്റുവോ ഇതിപ്പോ മുന്നോട്ട് പോവാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമോ ഞാൻ ചെയ്യാം പിന്നെ അവന്റെ മനസ്സിലിപ്പോ എന്തെങ്കിലും ഉണ്ടോ ആൾക്കാർ ആരെങ്കിലും വന്നോ അതെന്തി അറിയാൻ പറ്റുമോ നല്ല സ്നേഹം ഇരുന്ന സ്നേഹം ഇരുന്നേ അപ്പോ ഇപ്പൊ കൊറച്ചിസായിട്ട് എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യണ പോലെ തോന്നുന്നത് അതുകൊണ്ടാണ് ചോദിച്ചത് മുന്നോട്ട് പോലുള്ളത് ഉറപ്പാണോ ഉസ്താദ് അത് അങ്ങനെയാണ് കാണുന്നത് എന്റെ ഉമ്മാന പേര് സൈനബ് അപ്പൊ നോക്കിട്ട് പറയോ ആയിഷല്ല ആയിഷല്ലോ ആസിയ ആസിയ പ്ലീസ് ഉസ്താദിന്റെ മനസ്സിനു സാധനത്തിനോ പറയൂ പ്ലീസ് ഉമ്മാന പേര് പേര് ആസിയ ഒൻറെ പേര് ആഷിഖ് എന്റെ ഉമാന പേര് സൈനബ പേര് സൈനബ്സിട്ടാ ചെലപ്പോ ഒന്നും കൂടി ഉണ്ട് പഴയ പോലെ ആവാൻ പിന്നെ എന്നൊക്കെ ആയിട്ട് വിടും അങ്ങനെ എന്നെ ഒഴിവാക്കി പോവാണെങ്കിൽ പോലും അല്ലെങ്കിൽ പറ്റ ഒക്കാണെങ്കിലും അതിനുള്ള കാരണം എന്താ എന്റെ അടുത്തുള്ള കാരണമാണോ അതോ അവന്റെ അടുത്തുള്ള കാരണമായിരിക്കും അവസ്ഥ അതൊന്നും പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അന്റെ അടുത്തുനിന്നൊരു കാരണല്ല അവന്റെ മനസ്സിനൊരു മാറ്റം വരേണ്ടതാണത് ഇപ്പൊ എന്റെ സ്ഥലം ചെയ്യാവും പോവാണ്ടിരിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടെന്ന് പറയോ അതിപ്പോ എന്റെ പേരാമീന അല്ല ഓൻറെ അല്ലേ രാഹു അതിപ്പോ നമ്മളിപ്പോ നോക്കിട്ടിപ്പോ അത് വന്നിരിക്കണെന്താന്ന് ചോദിച്ചാല് നിങ്ങളിപ്പോ നിങ്ങൾ തമ്മിൽ വലിയ ഒരസത്തിലല്ല രസത്തിലല്ല ഒരു ഒരസീം കൊണ്ടു അല്ലേ രണ്ടാള് നല്ല വയസ്സലാ അതാണ് ഇപ്പൊ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത് അഞ്ചത്ത് തെറ്റായിട്ട് നമ്മൾ ഇവിടെ കാണുന്നില്ല ഓൻറ്റത്ത് നല്ലോണം തെറ്റുണ്ടേ അപ്പോ ഇതിപ്പോ നാഭനും മാറണല്ലോ അപ്പൊ നാട്ടുകാരൊക്കെ ഇപ്പൊ ആടെ വട്ടം കൂടി ഓന എന്താ മാറ്റാന്നുള്ള ഒരു തീരുമാനത്തില അപ്പൊ എനക്ക് മാറാൻ പറ്റൂപ്പോ ഇപ്പൊ മാറിയപ്പ എന്താക്ക ഇപ്പൊ എനക്ക് വേറൊരാളെ കുറിച്ച് കാണണില്ല മുന്നെ കൂട്ടി കാണണം ഏ ഞാനിപ്പോ ഇവിടെ ഒഴിവുണ്ട് നോക്കണമെങ്കി നോക്കാം ഏഹ് അത്രയേ ഉള്ളൂ എൻ്റെ ഉറപ്പൊന്നുമില്ല നോക്കട്ടെ അപ്പൊ നിങ്ങളെ പ്രശ്നം എന്താ വെച്ചുകഴിഞ്ഞാല് ഇത് മാറ്റാ മാറ്റാ മാറ്റാനുമ്പഴത്തു സംഭവുണ്ട് പക്ഷെ ഒരു നൂറ്റൊന്ന് തേങ്ങി വരണം ചൊറ്റക്ക് വരണം ഓനെ കൂട്ടണ്ടോ ചേച്ചാ ഓൻ്റെ മേക്ക് കൊടും ചേത്താനാ ഓന കൂട്ടാതെ ഇച്ചൊന്ന് വരണം ഇത് വണ്ണാകുമ്പിത് അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇപ്പം അത് കയറ്റിട്ട് നമ്മക്ക് അതായിട്ട് പോവാം എന്താണെങ്കിലും ഓന വിടാൻ പറ്റൂലത് എന്നെങ്ങനെങ്കിലും അതിൻ്റെ അടുത്ത തിരിച്ചെത്തിക്കണം വന്നെ നമ്മക്ക് കറക്കി തിരിച്ചെത്തിക്കാം നോക്കാം ഓന ഓനെങ്ങനെ തല നമ്മുടെ ഇങ്ങനെ കറങ്ങിയിട്ട് കൊറേ പെണ്ണുങ്ങൾ വട്ടത്തിട്ടുണ്ട് പിടിച്ചോ അതിപ്പോ ഇനിക്കിപ്പോ ആനക്കിപ്പോ എന്താ എന്റെ ഒരു ഇതിപ്പോ എന്താ ഓനെ ഓന പെടാ പെടാ പഴയ പന്തം തന്നെ വേണം ഇല്ലേ പഴയ ബന്ധം ആക്കാൻ അമ്മക്ക് അതിനുള്ളത് എന്റെ ചൊറ്റക്കൊന്നു വരണം എന്നിട്ട് അമ്മക്ക് അത് നോക്കാണ്ട് അമ്മക്ക് നോക്കാം എടുക്കാണ്ടാവും അമ്മക്ക് ബന്ധം അത് അങ്ങനെ തന്നെ ആക്കാം കേട്ടോ അത് ഞാൻ പറഞ്ഞ മാതിരി ആക്കിട്ട് ജോനോട് ഇട്ട് മുണ്ടണ്ടോ ഉച്ച മുണ്ടത് കേട്ടോ അല്ല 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 മോളെ അനക്കിപ്പോ അപ്പം പോയ അപ്പം എന്താന്നുള്ള ഒന്ന് പറയാണെങ്കിൽ അതിന്